Guys, ഞങ്ങൾ ചിക്കൻ വാങ്ങാൻ പോവാ. ഉമ്മാനെ അവിടെ ഡ്രോപ്പ് ചെയ്തു, ഞങ്ങൾ ചിക്കൻ വാങ്ങാൻ പോവാ. അതപ്പച്ച് ഞങ്ങളെ ഫ്രണ്ട് പോയി, അപ്പൊ ഞങ്ങളെ ചതിച്ചു, ഞങ്ങളെ ഫ്രണ്ട് പോയി.
ചിക്കൻ വാങ്ങി,
ഞങ്ങൾ ചിക്കൻ വാങ്ങി ഗൈസ്, ചിക്കൻ മസാല വാങ്ങി.
ചിക്കൻ മസാല.
അപ്പം ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈസി അല്ല super easy tasty chicken curry. പേര് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇട്ടോളി, പക്ഷേ ഇത് അടിപൊളിയായിരിക്കും. കാരണം ഈ റെസിപ്പി ഞങ്ങൾ മുന്നേ ട്രൈ ചെയ്ത് സക്സസ് ആയി ഞങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഇത് രണ്ടാമത്തെ അയച്ചു തരുന്നത്. അപ്പം അങ്ങനെ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ചിക്കൻ കറി ഉണ്ടാക്കാൻ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പം ചിക്കൻ നല്ല ക്ലീൻ ചെയ്ത് കട്ട് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈ മുറിഞ്ഞു, ഞാൻ എന്നിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ട്. ആ ഫസ്റ്റ് നമുക്ക് മാരിനേറ്റ് ചെയ്യാനുള്ള പൊടികൾ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് മഞ്ഞൾപ്പൊടി ഒക്കെ അവനവൻ്റെ ഒരളവിനനുസരിച്ചിട്ട് ഇടുക. ഞങ്ങളിപ്പം ഇത്രയും ചിക്കൻ എടുത്തിട്ടുണ്ടത് എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ ഇത് ഈസി ചിക്കൻ ഫ്രൈ മസാലയാണ് കണ്ടാ, ഇതിൽ easy easy chicken fry masala, കഴുകുക, പുരട്ടുക, പൊരിക്കുക. അപ്പോൾ അത് കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ വെള്ളം നിൽക്കണം എന്താ വെച്ചാൽ ഞാൻ ഈ പാത്രം ഒന്ന് കഴുകിയതുകൊണ്ടാണ്. അപ്പം മുളക് പൊടി എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് പേസ്റ്റ് പോലെ ആക്കാം. നല്ല പോലെ മിക്സ് ചെയ്യാം. ഇത് സിമ്പിൾ മാരിനേഷൻ ആട്ടോ. ഈ മാരിനേഷൻ ചെയ്തിട്ട് നമ്മൾ ഈ ചിക്കന് മിനിമം ഒരു അരമണിക്കൂറേലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേ അതിൻ്റെ അതൊക്കെ പിടിക്കുള്ളൂ ഈ മസാലയൊക്കെ. അയ്യോ, ഇതൊരു ഉണ്ട പോലെയായി. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പം എല്ലാ ചിക്കനും മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ റെസ്റ്റ് ചെയ്യണ നേരം കൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം. നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം ഫ്രിഡ്ജിലേക്കൊക്കെ. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുള്ള പാൻ ഞാൻ വെച്ചു, എണ്ണ ഒഴിച്ചു. അപ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ആലോചിച്ചത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇടുക, ഫ്രൈ ചെയ്യുക. കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ, എണ്ണ അല്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നു. ഇനി എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകൾക്ക് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് ഇതൊരു നയൻറ്റി പെർസെൻറ്റേജോളം കുക്കാൻ വേണ്ടി നമുക്ക് ഫ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. കുക്കല്ല, ഫ്രൈ. ഓക്കെ, അടച്ച് വെക്കാം നമുക്ക് കുറച്ച് നേരം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഗൈസ്, നമ്മുടെ ചിക്കൻ ഒരു നയൻറ്റി അല്ല, ഇതിപ്പോൾ ഒരു നയൻറ്റി ഫൈവ് നയൻറ്റി നയൻ ഒക്കെ ആയി വേവ്. നമുക്ക് ഇത് കോരി മാറ്റാം, എണ്ണയിൽ നിന്ന് കോരി മാറ്റട്ടോ. നമുക്ക് അടുത്ത അല്ലറ ചില്ലറ പരിപാടികളുണ്ട്.
ഇത് ഇത്ര ഉണ്ടാക്കണേ?
യെസ്, പക്ഷെ ഇത്രയും എണ്ണ വേണോ നോക്കണം. വേണം ഉണ്ടെങ്കിൽ എടുത്താൽ മതി, അല്ലാണ്ട് ഒരുപാട് എണ്ണ എടുക്കരുത്, കൊളസ്ട്രോളൊക്കെ വരുവേ.
അപ്പം നമ്മൾ നമ്മുടെ ചിക്കനൊക്കെ എന്താ കാണിച്ചു കൊടുക്കുക കാണിച്ചു കൊടുക്കുക നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ എടുത്ത് വെച്ചു. നമുക്ക് ഇതിലേക്ക് മസാല ഇതൊരു കറിയാക്കണമല്ലോ, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പം നമുക്ക് ഫസ്റ്റ് കറി ഉണ്ടാക്കാനുള്ള പ്ലാൻസ് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ വലിയുള്ളി ഇടുന്നു. ഫ്ലെയിം കുറച്ചൊക്കെ ഉണ്ടോ?
അല്ലെങ്കിൽ പൊട്ടിയത് വെച്ചു.
ഇപ്പോഴേ തെറിച്ച് ഡ്രസ്സ് ഇട്ടുകൊണ്ട് രക്ഷപ്പെട്ടെ.
ഔ,
അപ്പം ഉള്ളി ഇട്ടിട്ടും ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാം, വഴറ്റി കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റട്ടോ. അപ്പം പെട്ടെന്ന് ഉപ്പ് നോക്കി കണ്ട് കേടാ, ചിക്കൻ നമ്മൾ ഓൾറെഡി ഉപ്പിട്ടതാണ്. ഇനി അടുത്ത നമുക്ക് ഇതെന്താ വെച്ചാൽ ചെറിയ ഉള്ളി ചതച്ചത്. ഇതിനൊന്നും അളവ് ഞാൻ പറയില്ല കേട്ടോ, നിങ്ങൾ എത്രയാണ് എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി.
ഇതിൻ്റെ കൈയിൻ്റെ.
ആ, ഇത് ഇവിടെ കൈയിൻ്റെ അളവാണ്. ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എൻ്റെ കൈമ മുറിയായതുകൊണ്ട് കൈ മുറിവായതുകൊണ്ട് എൻ്റെ കൈക്ക് ഭയങ്കര പരിക്കാണ്.
അപ്പം ഞാനാ ചെയ്തേ.
അത് അതുകൊണ്ട് ഓള് ഹെൽപ്പ് ചെയ്ത് തൊലിച്ചാൽ തൊലിക്കാൻ മാത്രം.
ഓ, അങ്ങനെയായില്ലേ? അപ്പോൾ
അതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്, ഇതൊക്കെ ചതച്ചാട്ടോ, അല്ലാതെ മിക്സിയിലിട്ട് കറക്കിയതൊന്നുമല്ല. നല്ല മണം വരുന്നുണ്ട് അല്ലേ?
ഏ
എനിക്ക് നല്ല മണം വരുന്നുണ്ട്.
എനിക്ക്
ഇവക്ക് എങ്ങനെയാണെന്ന് അറിയില്ല ഗൈസ്, ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കണമെന്ന് പറയില്ല. നല്ല മണം.
തിന്നല് പെണ്ണ് വീഡിയോ എടുക്കണുണ്ട്, തിന്നുന്നുണ്ട്.
പൊരിച്ച ചിക്കൻ ആ
ചിക്കൻ്റെ ഒരാളാണ്. ചിക്കൻ ആയാൽ മതി ഓക്ക്.
മീനൊന്നും വെച്ചിട്ട് തിന്നോക്കി തന്നെ ഉണ്ടാവില്ല.
മീൻ മീനങ്ങനെ തിന്നു തിന്നൂലല്ലേ? ചിക്കനാണെങ്കിൽ അതിന് വട്ടം പിടിച്ച് അങ്ങനെ തിന്നുകൊണ്ട് നടക്കും. മീൻ വലിയ ഇഷ്ടമല്ല.
ഉപ്പച്ചിക്കോ?
ചിക്കൻ മീനാ ഇഷ്ടം. തോനെ മീനും ചിക്കനും ഇഷ്ടമാണ്.
എന്താ ചായ?
ഉമ്മച്ചിക്ക് ബീഫാ ഇഷ്ടം.
എനിക്ക് മീനാ ഇഷ്ടം.
എന്നാ ചിക്കൻ തന്നെ കേട്ടോ.
ആ പാട്ട് എവിടെ? പാട്ടിയിലൊക്കെയാണ് ചായ.
ഇതാ.
ഇപ്പോൾ ഉള്ളിയൊക്കെ ഇങ്ങനെ വഴന്ന് കുഴഞ്ഞു വന്നു ഗൈസ്. ഇനി നമുക്കിതിലേക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കണം. മസാലപ്പൊടികൾ മസാല ആഡ് ചെയ്യാം, നല്ല മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് നമ്മൾ മാരിനേഷൻ ടൈമിൽ ആഡ് ചെയ്ത ഈ ഫ്രൈഡ് ചിക്കൻ്റെ മസാല ആഡ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം ഗൈസ്. കുറച്ച് മതി കേട്ടോ, മഞ്ഞൾപ്പൊടി ഒന്ന് കൂടിയ ടേസ്റ്റ്. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് കേട്ടോ, ആവശ്യത്തിന് നോക്കി ഇട്ടാൽ മതി നിങ്ങളൊക്കെ എല്ലാവരും. ഇനി അടുത്ത് നമുക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാല ഒക്കെ ഒരുപാട് ഇടാം, ചിക്കൻ മസാലയാണ് മെയിൻ. ഇനി ഇനി അടുത്ത് നമുക്ക് ഗരം മസാല ഇടാം കേട്ടോ. അയ്യോ കുറച്ചിട്ടാൽ മതി. ആ ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടാം. ഇച്ചിരി കൂടി ഇടാം അല്ലേ? അത്ര മതി. നമുക്ക് മിക്സ് ചെയ്യാം.
കറുത്തു.
മസാല മസാലയൊക്കെ കറക്റ്റ്. നമ്മൾ മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിൻ്റെ കണക്കിന് രണ്ട് തക്കാളി, കുഞ്ഞിത്, ആ മീഡിയം സൈസ് ടു കുഞ്ഞിത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം.
ഇപ്പഴാ നല്ല മണം വരുന്നത് എനിക്ക്, അല്ലേ?
നല്ലോണം മിക്സ് ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഇടാം, നമുക്ക് ഇടാലോ, ഇനി എന്തിനാ ബേജാറാവുന്നത്. അപ്പം മിക്സ് ചെയ്യാം കേട്ടോ. നല്ലോണം നല്ലോണം മിക്സ് ചെയ്യാം ഗൈസ്. ചട്ടി നിങ്ങൾക്ക് വലുതായിട്ട് തോന്നും, പക്ഷെ അല്ല,
കുഞ്ഞു ചട്ടി,
പറ്റ കുഞ്ഞിതുമല്ല.
മീഡിയം ചട്ടി,
ആ ഒരു മീഡിയം സൈസ്, വലിയ വലിപ്പമൊന്നുമില്ല. അപ്പം തക്കാളിയൊക്കെ ഒന്നും ഞാനിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അതെന്താണെന്ന് വെച്ചാൽ വറ്റൽമുളക് ചതച്ചത്, ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം.
വറ്റൽമുളക്,
ഇതിൻ്റെ ടേസ്റ്റാണ് ഇതിൽ വരിക. അപ്പം ഇനി അതും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇതെല്ലാം നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കറക്റ്റ് ഫ്ലേവറൊക്കെ വരും. തക്കാളിയൊക്കെ ഇങ്ങനെ സോഫ്റ്റ് ആണ്, ഇങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഉടയണം കണ്ട. ആ ഒരു പാകമാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഒന്നും കൂടി ഇളക്കണം. ഇങ്ങനെ ഇളക്കി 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 നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് ഉടയണം. കാരണം പുളി ഇറങ്ങണമല്ലോ തക്കാളീൻ്റെ ടാങ്കിനെസ്, ടാങ്കി ടൊമാറ്റോ.
കുറച്ച് വെള്ളം, വെള്ളം
ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഒന്ന് കൂട്ടിയിടാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊക്കെ ഒന്ന് ഭയങ്കര ഡ്രൈ അല്ലേ, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം. നല്ല എരിവുള്ള കറിയൊക്കെ,
എരിവുണ്ടാവുന്നല്ലേ?
നല്ല എരിവുണ്ട്. ഇനി നമുക്ക് ഞങ്ങൾക്ക് ചിക്കനൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം.
വെച്ച് കാത്തിക്കുക.
നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ നമുക്ക് മിക്സ് ചെയ്യാം.
ഗ്രേവി ഇല്ല,
ഗ്രേവി ഉണ്ട്, ഗ്രേവി ഉണ്ട്, വെള്ളം വരും. ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചാൽ
മൂടി വെച്ചാൽ കുറച്ച് നേരം.
വെള്ളം ഒഴിച്ചിട്ട് വേണം മൂടി വെക്കാൻ. മിക്സ് ചെയ്തിട്ട് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പാണ് വിഷയം.
ഉപ്പുണ്ട്, ഉപ്പ് ചിക്കനിൽ ഉപ്പില്ല, ഉണ്ട്.
ചിക്കനിലുണ്ട്, മസാലയിൽ.
വെള്ളം വെള്ളത്തിൽ നോക്കിയാൽ മതി.
ഇതിനകത്ത് ഉപ്പിട്ടോ?
നമുക്ക് ഉപ്പിട്ടിന് ഉള്ളി വരുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
കുറച്ചുകൂടി വെച്ചാൽ വെള്ളം, അല്ലെങ്കിൽ കറി ഉണ്ടാവില്ല. തിളച്ച് വേവും വേണ്ട കുറച്ച് നേരം.
അത് ശരിയാ, നല്ലോണം
കറിയൊക്കെ കളറൊക്കെ ഇപ്പം
നല്ല കളർ, അടിപൊളി കളറാ.
നമ്മൾ വെള്ളം നല്ലോണം ഒഴിച്ചു.
നല്ല നന്നാക്കി ഒന്ന് തിളച്ചോട്ടെ അല്ലേ?
കറിവേപ്പില ഇട്ടിട്ട് തിളച്ചോട്ടെ. നമുക്ക് കറിവേപ്പില ഇട്ട്
കറിവേപ്പിൻ്റെ കുറച്ചുകൂടി ഇട്ടളാ, ഇഷ്ടംമാതിരി ഉണ്ടല്ലോ, കുറച്ചുകൂടി ഇട്ടളാ.
ഓക്കെ,
കറിവേപ്പ് നല്ലതല്ലേ?
ഉണ്ടോ?
ചോദിക്കാൻ വയ്ക്കട്ടെ.
കറിവേപ്പില മോർ ആൻഡ് മോർ.
നമുക്ക് ആഡ് ചെയ്യാം. കുറച്ചുകൂടി മതി.
കുറച്ച് ഉപ്പിടേണ്ടി വരും.
നോക്കി, എനിക്ക് കുറച്ചുകൂടി മതി.
പച്ചടി എന്തായാലും വേണ്ടി വരും. ഉം, വേണം വേണം.
ആയിരുന്നു.
താത്തക്ക് വേണമെങ്കിൽ
എന്തായാലും എനിക്കും വേണമെന്ന് ഇപ്പൊ കൂടുതൽ കഴിക്കാറുണ്ട്.
നമുക്ക് ഇത്രയും ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം ഗൈസ്. കാരണം ഉപ്പ് നല്ല കുറവുണ്ട്, എനിക്ക് ഫീൽ ചെയ്തു.
ശരിക്കും മൂടി വെച്ചേ, കുറച്ച് നേരം താളിച്ചോട്ടെ. അപ്പോഴാണ് ഗ്രേവി ഒക്കെ ഒന്ന് സെറ്റാവുക അല്ലേ? ഉപ്പ് പാകായോ?
പാകായി. അയ്യോ തെറിച്ച്. ഇപ്പം കറക്റ്റ്. ഓ കറക്റ്റ്, ഇപ്പം കറക്റ്റ്.
അപ്പൊ പക്ഷെ കൂടുതൽ കഴിക്കാറ് കറക്റ്റ്.
അല്ല, കറക്റ്റാ കറക്റ്റാ. ഇപ്പം നമ്മൾ ചിക്കൻ വേവാൻ വെച്ചിട്ടൊരു പത്ത് ടു പതിനഞ്ച് മിനിറ്റൊക്കെ ആയി ഗൈസ്. നമുക്ക് തുറന്നു നോക്കട്ടോ.
വാ,
വാവ്, അതിൻ്റെ മേ സ്മെല്ല്. ഞാൻ ഇപ്പം തന്നെ ചോറിനാൻ പോവാം. നമുക്ക് നമ്മുടെ ചിക്കൻ കറിയായി, സൂപ്പർ ഡൂപ്പർ ചിക്കൻ കറി.
അത്രേ ഉള്ളൂ.
ഇനിയിപ്പോൾ ഞാനതിപ്പോൾ ഫ്രൈ ചെയ്താൽ വെച്ച്, നിങ്ങൾക്കിപ്പോൾ ഇനി ഇത് ഫ്രൈ ചെയ്ത് വെക്കണ്ടെന്നെങ്കിൽ വെക്കണ്ട. സിമ്പിൾ. ഈ മസാല തന്നെ ഫോളോ ചെയ്തിട്ട് ഫ്രൈ ചെയ്യാതെ ചിക്കൻ കറി വെക്കാം. അത് വേറൊരു ടേസ്റ്റാണ്. പക്ഷേ ഇത് അതിലും വേറൊരു ടേസ്റ്റാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനത്തെ ചിക്കൻ കറി കേട്ടോ. ഇങ്ങനെ ഫ്രൈ ഒക്കെ ചെയ്ത് ഇങ്ങനെ ഉടയാത്ത പീസൊക്കെ കിട്ടി അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇങ്ങനെ സൂപ്പറായിട്ടുള്ള ചിക്കൻ കറി. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക, comment ചെയ്യുക. കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് കേട്ടോ. പിന്നെ അപ്പുറത്തുള്ള ബെൽ ബൈ ബെൽ ബെൽ അയ്യോ bell Bell button press ചെയ്യാൻ മറക്കരുത്.
Bell button.
അപ്പം ഇത്രേ ഉള്ളൂ. ബൈ.